ആ പ്രശ്നത്തെ നോക്കി പ്രവചിക്കാൻ നമുക്ക് പറ്റണം. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വരം പറയാൻ നമുക്ക് പറ്റണം. എനിക്ക് വേണ്ടി സഹിച്ച് എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത യേശുവിനോടൊപ്പമുള്ള ഒരു ജീവിതം വളരെ ഈസിയാണ്, വളരെ സുഗമമാണ്, വളരെ സുന്ദരമാണ്, എല്ലാ സന്തോഷം മാത്രം ലഭിക്കുന്ന ഒരു ജീവിതമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധാരണയാണ് അത്. യേശുവിനെ ശരിയായി ധരിക്കാത്തതിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. സുവിശേഷം ശരിക്കും മനസ്സിലാക്കാത്തതിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ് സുവിശേഷം ജീവിക്കാൻ തുടങ്ങുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ. പക്ഷെ സുവിശേഷം ജീവിക്കാൻ തുടങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ സംഭവിക്കുന്ന ഒരു അത്ഭുതമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ വചനം നിരന്തരം കേൾക്കാനും ദൈവത്തിന്റെ വചനം നിരന്തരം ധ്യാനിക്കാനും ദൈവത്തിൽ നമ്മൾ ജീവിക്കാനും തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും നോക്കിയിട്ട് യേശു സംസാരിച്ചതുപോലെ നമുക്ക് സംസാരിക്കാൻ പറ്റും. അതാണ് അത്ഭുതം. പ്രലോഭകൻ യേശുവിനെ പ്രലോഭിപ്പിക്കാൻ കൊണ്ടുപോയി. ഈശോയ്ക്ക് സഹനമുണ്ടായി, ഈശോയ്ക്ക് വേദനയുണ്ടായി, ഈശോയ്ക്ക് ഒറ്റപ്പെടലുണ്ടായി, ഈശോയ്ക്ക് തിരസ്കരണം ഉണ്ടായി, ഈശോയ്ക്ക് കാൽവരി കുരിശിന്റെ നൊമ്പരം ഉണ്ടായി, എല്ലാം ഉണ്ടായി. എന്നാലും ആ നിമിഷങ്ങളിലൊക്കെ യേശു എങ്ങനെ സംസാരിച്ചു, അങ്ങനെ ആ പ്രശ്നത്തെ നോക്കി സംസാരിക്കാനുള്ള ഒരു കരുത്താണ് പരിശുദ്ധാത്മാവിൽ നമുക്ക് കിട്ടുന്നത്. അവിടെയാണ് നാളെ നമ്മൾ ഈ ദിവസങ്ങളിൽ വരും നാളുകളിലും നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങുന്നത്. ഇപ്പൊ ധ്യാന ദിവസങ്ങൾ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ തലക്കകത്ത് കയറ്റി, കുറെ വിശ്വാസമൊക്കെ എടുത്ത്, കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുത്തു. ഓക്കെ ഫൈൻ, നല്ല കാര്യം, ഒരു തെറ്റുമില്ല. പക്ഷേ ജീവിതത്തിന്റെ ഇതുപോലുള്ള അനുഭവങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോ ആ പ്രശ്നത്തെ നോക്കി പ്രവചിക്കാൻ നമുക്ക് പറ്റണം. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വരം പറയാൻ നമുക്ക് പറ്റണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തില് അസ്ഥികളുടെ താഴ്വര എന്ന് പറയുന്ന ഒരു തലക്കെട്ടുണ്ട്. കർത്താവിന്റെ കരം എൻ്റെ മേൽ വന്നു, ആ അവിടുന്ന് തന്റെ ആത്മാവിനാൽ എന്നെ നയിച്ചു. എങ്ങോട്ട്? അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിൽ കൊണ്ടുചെന്ന് നിർത്തി. അപ്പോൾ എന്താ ഉള്ളേ? നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ സിമിത്തേരി കൊണ്ടുപോയി നിർത്തി. ജീവൻ നഷ്ടപ്പെട്ടു, ശരീരത്തിന്റെ മാംസമില്ല, ഒന്നുമില്ല, അസ്ഥികൾ മാത്രമുള്ള ഒരു താഴ്വരയിൽ കൊണ്ടുപോയി നിർത്തി. ആ എന്നിട്ട് അവിടെ തന്നെ അവയുടെ ചുറ്റും നടത്തി. അവ വളരെയേറെയുണ്ടായിരുന്നു, അവ ഉണങ്ങി വരണ്ടിരുന്നു. അവിടെ എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമോ? ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമോ? പറ. ജീവനില്ല, അസ്ഥികൾ അസ്ഥി പോലെ ഇരിക്കുക, ജീവനില്ല, മാംസമില്ല. അസ്ഥികളുടെ താഴ്വരകളിലേക്ക് കൊണ്ടുപോയിട്ട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമോ? സ്വർഗം ചോദിക്കുക, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? കർത്താവ് ചോദിക്കുന്നത്, വിജിലച്ചനല്ല ചോദിക്കുന്നത്, കർത്താവ് ചോദിക്കുന്നത്, ഈ അസ്ഥികൾക്ക് ജീവിക്കാൻ പറ്റുമോ?
ചിലരൊക്കെ അസ്ഥി മാത്രമായിട്ട് ഇതിനകത്തിരിപ്പുണ്ട്. ഹല്ലേലൂയ. ജീവനില്ല, ചുമ്മാ അസ്ഥിയാ, അസ്ഥി മാത്രമേ ഉള്ളൂ, ഇച്ചിരി മാംസവും കൂടി ഉണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഇവിടത്തെ താഴ്വര പോലെയല്ല, നിങ്ങൾക്ക് ഇച്ചിരി വ്യത്യാസമുണ്ട്. അസ്ഥിക്ക് ഇച്ചിരി മാംസവും കൂടി ഉണ്ട്, പക്ഷെ ജീവനില്ല. അപ്പൊ കർത്താവ് ചോദിക്കും, മനുഷ്യപുത്ര, ഈ അസ്ഥികളെ നോക്കിയിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ ഇവയ്ക്ക് ജീവൻ വെക്കൂന്ന്? വായിച്ചേ. ജീവിക്ക. ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, അങ്ങേക്ക് അറിയാലോ. അവിടെ നിന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. ജീവനില്ലാത്ത എല്ലാ അസ്ഥികളെയും നോക്കിയിട്ട് നമുക്ക് പ്രവചിക്കാൻ പറ്റണം. ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമെന്ന് നമ്മൾ പറയണം. ഇതാണ് ജീവിതത്തോട് നമ്മൾ പുലർത്തേണ്ടത്. ഇപ്പൊ ഇന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവർ, ഇന്ന് നമുക്ക് ഒത്തിരി വിടുതലുകൾ ഈ രാത്രികാലം കർത്താവ് തരും, സൗഖ്യങ്ങൾ തരും. പക്ഷെ മുന്നോട്ടുള്ള ഇന്ന് കിട്ടുന്ന സൗഖ്യം നാളെ പോകാം, അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഒറ്റ കാര്യം ചെയ്താൽ മതി. അപ്പൊ അവിടെ നിന്നിട്ട് ആ പ്രശ്നത്തെ നോക്കിയിട്ട് പ്രവചിച്ചോളണം. ഹല്ലേലൂയ. ഈ അസ്ഥികൾക്ക്, ഈ ജീവനില്ലാത്ത അവസ്ഥയ്ക്ക് ജീവൻ തരാൻ എൻ്റെ ദൈവത്തിനും ദൈവത്തിന്റെ വചനത്തിനും സാ നമ്മൾ പ്രവചിക്കണമെന്ന്, നമ്മളോട് നമ്മൾ പ്രവചിക്കണം. അല്ലാതെ പിന്നെ എങ്ങനെയാ?